ഹലോ ഗൈസ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അനി ആകെ ടെൻഷനിലും വിഷമത്തിലും ഒക്കെ നിൽക്കുന്ന സമയത്ത് ആദർശ് അങ്ങോട്ട് വന്ന് പറയുന്നുണ്ട്, എടാ നിനക്ക് വേണ്ടിയാണിപ്പം മുത്തശ്ശൻ അവരുടെ മുമ്പിൽ തലകുനിക്കാൻ പോകുന്നത്. അവർ ചോദിച്ച 10 കോടി കൊടുക്കാനും തീരുമാനിച്ചെന്ന് പറയും. ഞാൻ പറഞ്ഞതല്ലേ അവർക്ക് 5 പൈസ കൊടുത്തേക്കരുതെന്ന്. അവരുടെ മുമ്പിൽ മുത്തശ്ശൻ പോകുന്നത് പോലും എനിക്കിഷ്ടമല്ല. മുത്തശ്ശനെ അവർ വേണ്ടാത്തത് പറഞ്ഞത് കാരണമല്ലേ ഞാനിപ്പോൾ അവളുടെ മുഖത്ത് അടിക്കേണ്ടി വരെയും വന്നത്. ആ മുത്തശ്ശനിപ്പോൾ അവരുടെ മുമ്പിൽ പോയി തലകുനിച്ച് നിൽക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ എന്തായാലും അവളെ തല്ലിയത് ശരിയായില്ല. അവൾ മനഃപൂർവ്വം നിൻ്റെ അടുത്ത് വന്ന് തല്ല് മേടിക്കാനായിട്ട് ശ്രമിച്ചതാണ്, അത് നീ മനസ്സിലാക്കിയില്ല എന്ന് പറയും. പിന്നെ മുത്തശ്ശനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ആദർശേട്ടനാണ് നോക്കി നിൽക്കുമോ? ഞാൻ തല്ലിയ പോലെ ആദർശേട്ടനും തല്ലിയല്ലേ നിൽക്കും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എടാ സ്ത്രീയാണ് പറയുന്നെങ്കിൽ ഞാൻ ഒന്നുകൂടെ ആലോചിക്കും, എന്നിട്ടേ വീണ്ടും എന്തെങ്കിലും ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയും. എന്തായാലും വേണു ഇത് ശരിക്കും കരുതിക്കൂട്ടി ചെയ്തതാ. അനാമികയെ ഇങ്ങനെ കളത്തിലിറക്കി വിട്ടിരിക്കുന്നത് അവർ കാശുണ്ടാക്കാൻ വേണ്ടിയാന്നൊക്കെ പറയും. അവരാ കാശ് കൊണ്ട് എന്തായാലും ജീവിക്കില്ല ആദർശേട്ടാ, ഞാനും എൻ്റെ കൂട്ടുകാരുടെ അവരുടെ വീട്ടിൽ കയറി അവരെ മൂന്നിനെ ശരിയാക്കി കളയുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആദർശ് പറയും, ശരിക്കും എനിക്കും അവരെ കുത്തി കീറണമെന്നുണ്ട്, പക്ഷേ ഞാനങ്ങ് അടങ്ങി നിൽക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയും. അപ്പം നയന പറയും, അങ്ങനെയൊന്നും ചെയ്യരുത്, എന്തായാലും ഇപ്പം മുത്തശ്ശൻ പോയിട്ടുണ്ടല്ലോ, എല്ലാം ശരിയാകും എന്നൊക്കെ പറയുമ്പോഴത്തേന് അനി പറയുന്നുണ്ട്, എന്തായാലും അവർക്ക് പറഞ്ഞ കാശ് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അനി എന്തായാലും ഇതുകൊണ്ട് ഈ കാര്യം നിർത്തിക്കോണം, ഇനി ഇതിൻ്റെ പുറകെ ഒന്നും ഇറങ്ങി തിരിച്ചേക്കരുത്, അവളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നീ മൈൻഡാനെ പോകണ്ട, വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അനി ഒരു സമാധാനമില്ലാത്ത പരുവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വക്കീൽ വേണുവിനോട് പറയുന്നുണ്ട്, എന്തായാലും 20 കോടി ചോദിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, താൻ തന്നെ നൈസായിട്ട് അതങ്ങ് ചോദിച്ചാൽ മതി. ഞങ്ങളാണെങ്കിൽ ഇടയ്ക്കൊക്കെ ലയൺസ് ക്ലബ്ബിൽ വെച്ചൊക്കെ കാണുന്നതായിരുന്നു മൂർത്തി, അതുകൊണ്ട് വലിയ പരിചയമൊന്നും ഇല്ലെങ്കിൽ പോലും ഇടയ്ക്കൊക്കെ കാണും, ഹായ് പറയും, അത്രയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് താൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് ശരിയാക്കിക്കോണമെന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് കയറി വരികയാണ്. മുത്തശ്ശനെ കാണുമ്പോൾ തന്നെ വേണു എഴുന്നേൽക്കുന്നൊന്നുമില്ല, പക്ഷേ വക്കീൽ ചാടി എണീറ്റ് വരൂ സാർ എന്നൊക്കെ പറയും. സാർ ചെക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. പറയും, അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഉറപ്പായിട്ടും ഇവർ പറഞ്ഞത്രയും തുക കൊടുക്കാൻ റെഡിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പം വേണു പറയുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും ഇനിയിപ്പോൾ ഈ 10 കോടിക്കൊന്നും ശരിയാകില്ല സാറേ, ഞങ്ങളുടെ മകളെ ഒരുപാട് ഉപദ്രവിക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയും മകളുടെ ജീവിതം നശിപ്പിക്കുകയും ചെയ്തവനല്ലേ അനി, അത് കാരണം ഞങ്ങൾ 15 കോടിക്കും മേടിക്കുന്ന പറ്റത്തില്ല, ഒരു 20 കോടിയെങ്കിലും എനിക്ക് കിട്ടണമെന്ന് പറയും. അതിനെന്താ 20 കോടിയെങ്കിൽ 20 കോടി, എൻ്റെ കൊച്ചുമകനെ ഇപ്പം ജയിലിൽ കിടത്താനുള്ള കാരണം നിങ്ങളുടെ മകളാണല്ലോ, നിങ്ങൾ പറയുന്നതാണ് ഇപ്പം ശരിക്കും ഡിമാൻഡ് അംഗീകരിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഡൈവോഴ്സ് എന്നൊക്കെ പറയുന്നത് ഒരു കച്ചവടമാക്കി മാറ്റിയിരിക്കുകയാണല്ലോ ചിലരെന്നൊക്കെ പറയും. അപ്പം വേണു പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾക്ക് 20 കോടിയെങ്കിലും കിട്ടാതെ ഞങ്ങൾ ഈ ഡീലിൽ നിന്നും മാറില്ല. അല്ലെങ്കിലും എൻ്റെ മകൾക്ക് അനി ജയിലിൽ കിടക്കണമെന്ന് തന്നെ ആഗ്രഹം എന്നൊക്കെ പറയും. എന്ത് പറഞ്ഞാലും ശരി, ഞങ്ങൾ പറഞ്ഞ തുക അങ്ങ് തരാനായിട്ട് റെഡിയാണ്, ഞാൻ ചെക്കും കൊണ്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറയും. എന്നാൽ പിന്നെ ധൈര്യമായിട്ട് അതിങ്ങ് തന്നേച്ചാൽ മതി എന്ന് പറഞ്ഞ് വേണു എഴുന്നേറ്റ് അങ്ങോട്ട് ചെല്ലുകയാണ്. വക്കീലിൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് ഇയാൾ ചോദിച്ച 20 കോടി ഞാൻ അങ്ങ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, സാക്ഷിയായിട്ട് താനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് വേണുവിൻ്റെ ചെവിക്കൽ തീർത്ത് ഒറ്റ ഒരെണ്ണം കൊടുക്കുകയാണ് മുത്തശ്ശൻ. എന്നിട്ട് പറയും, നിൻ്റെ മകളുടെ മുഖത്ത് എൻ്റെ കൊച്ചുമകൻ അടിച്ചതിൻ്റെ പേരിലല്ലേ നീ കേസ് കൊടുത്തത്, ഇപ്പം ഞാൻ ദേ നിൻ്റെ മുഖത്തും അടിച്ചിരിക്കുന്നു, വക്കീൽ സാക്ഷിയുമാണ്. എടോ വക്കീലെ, താൻ ഇതൂടെ കൂട്ടി അങ്ങ് കേസ് പിടിച്ചു, താൻ കേസ് നടത്തടോ, ഞങ്ങൾ എത്ര നാൾ വേണേലും ഈ കേസ് നടത്താനായിട്ട് റെഡിയാണ്, 5 പൈസ ഞാൻ ഇവർക്ക് കൊടുക്കില്ല, ഇനിയിപ്പോൾ ഇവരെ പാഠം പഠിപ്പിക്കാവുന്ന ഞാൻ തന്നെ ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ശരിക്കും ഭീഷണിപ്പെടുത്തുകയാണ് വേണുവിനെ. വേണു മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ പറയും, ഇനി ഞങ്ങളുടെ കുടുംബത്ത് കയറി എന്തെങ്കിലും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ വെറുതെ വെച്ചേക്കുകയില്ല, മൂന്നെണ്ണത്തിനെ ഞങ്ങൾ ഈ നാട് കടത്തുമെന്നൊക്കെ പറയും. തനിക്ക് എന്നെ ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ എന്നൊക്കെ പറഞ്ഞ് കുത്തിന് പിടിച്ച് നല്ല വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. അന്നേരം വേണു വരണ്ട് നിൽക്കുകയാണ്. അപ്പം വക്കീൽ പറയുന്നുണ്ട്, സാർ അത് പോട്ടെ, എന്തായാലും ഇനിയൊന്നും ചെയ്യരുതെന്നൊക്കെ പറയും. താൻ ഇത് കണ്ടതാണല്ലോ, ഇനിയിപ്പം തനിക്ക് ഇതിന് കേസ് ഏറ്റെടുത്ത് നടത്താം കേട്ടോടോ, താനിത് ചെയ്തോളാൻ പറയും. അനന്തപുരിയുടെ ഗേറ്റ് കടക്കാൻ യോഗ്യതയില്ലാത്ത ഇവനൊക്കെ വന്നിട്ട് വീണ്ടും ഞങ്ങളോട് ബാർഗെയിൻ ചെയ്യുന്നോ? എൻ്റെ അനിയെ പിടിച്ച് ലോക്കപ്പിലാക്കിയ കാര്യം ഞാൻ അറിയാൻ വൈകിപ്പോയി, അല്ലായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞങ്ങനെ ലോക്കപ്പിലൊന്നും കിടക്കത്തില്ലായിരുന്നു. താനും തൻ്റെ മകളും ഒക്കെ എന്ത് വിചാരിച്ചിട്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്? എന്നെ ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ട് മാത്രമല്ലേ ഇനിയിപ്പം തന്നെ ശരിക്കും പാഠം പഠിപ്പിക്കാവോന്നേ ഞാനൊന്ന് ഓർത്ത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ശരിക്കും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. വേണു ശരിക്കും വരണ്ട് നിൽക്കുകയാണ്. താനും തൻ്റെ മകളും എന്ത് കളി കളിച്ചാലും അത് നേരിടാൻ ഇനി അനന്തപുരിക്കാർ തയ്യാറാണ്. അതുകൊണ്ട് താൻ ഏതറ്റം വരെ വേണേലും പൊക്കോ, ഞങ്ങൾ കേസ് നടത്താനായിട്ട് റെഡിയാടോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങ് ഇറങ്ങിപ്പോവാണ്. അപ്പം വേണു പറയുന്നുണ്ട്, ഓ എന്തൊരടി അടിച്ച എൻ്റെ അണപ്പല്ലിളകിയെന്നാ തോന്നുന്നേ എന്ന് പറഞ്ഞ് വേദനയോടെ ഇരിക്കുകയാണ്. അപ്പം വക്കീൽ പറയുന്നുണ്ട്, അയാളുടെ സ്വഭാവം അനുസരിച്ച് ഇത്ര വലിയ ചെയ്തോളെന്ന് വിചാരിക്കാം, എന്നാൽ സാറിനി ഇതിനും വെച്ച് കേസെടുക്കണമെന്ന് പറയും. എന്തായാലും ഞാനിതൊക്കെ കേസാക്കിക്കോളാം, ഇവിടെ ക്യാമറ ഉണ്ടല്ലോ, അപ്പം ക്യാമറ ഇതിലെല്ലാം പതിഞ്ഞിട്ടുണ്ട്, അത് വെച്ച് ഞാൻ കേസാക്കിക്കോളാമെന്ന് വക്കീൽ ഉറപ്പ് കൊടുക്കുന്നുണ്ട് വേണുവിന്. അനാമികയ്ക്ക് 10 കോടി കൊടുക്കുന്നതിലെ കലിപ്പിലാണ് ജലജ. ജലജ പറയുന്നുണ്ട്, ഇവിടെ ഒരു വിലയില്ല കാശിന്, ഞാനൊരു 10 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ തരാൻ എല്ലാവർക്കും എന്ത് ബുദ്ധിമുട്ടാണ്, അതൊക്കെ ഇവിടെ ഉള്ളവർ വരുത്തി വെച്ചതല്ലേ, എൻ്റെ മരുമോളെ വന്ന കാലം തൊട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് പ്രകോപിപ്പിച്ച കാരണമല്ലേ ഇപ്പം പൈസ പോകുന്ന പറയും. അപ്പം ദേവയാനി പറയുന്നുണ്ട്, കാശ് ഇവിടെ ആർക്കും ഒരു പ്രശ്നമൊന്നുമല്ല, നീ എന്ത് പറഞ്ഞു പറഞ്ഞങ്ങ് കൂടുതലൊന്നും പറയണ്ടെന്ന്. ആ നയനെ ചെയ്യുന്ന കുറ്റങ്ങളെല്ലാം എൻ്റെ മരുമോളുടെ തലയിൽ വെച്ച് കൊടുത്ത കാരണമല്ലേ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്, എൻ്റെ മരുമോൾ എന്തായാലും ഏട്ടത്തിക്ക് വിഷമൊന്നും തരത്തില്ല എന്ന് പറയും. അതിനെക്കുറിച്ചൊന്നും നീ കൂടുതലൊന്നും പറയണ്ട, ഇതൊക്കെ പറഞ്ഞു തീർത്തതല്ലേ എന്ന് ദേവയാനിയും പറയും.
നയനയും മിണ്ടാതൊക്കെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയും, എന്തായാലും ഞാനിതെല്ലാം സമ്മതിച്ചു തന്നിരിക്കുന്നു. സമ്മതിച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ ഇളയമ്മയ്ക്ക് സമാധാനമാകുമല്ലോ, അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് പറയുന്നില്ലെന്ന് പറയും. അത് കേൾക്കുമ്പോഴത്തേന് ആദർശം പറയുന്നുണ്ട്, ഇളയമ്മ ഒന്നും മിണ്ടാതിരിക്കെ, എന്തായാലും മുത്തശ്ശൻ കാശ് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് കൊടുത്തേച്ച് വരട്ടെ എന്ന് പറയും. ആദർശ് ചെയ്ത തെറ്റുപോലൊന്നും ഇവിടെ ആരും ചെയ്തിട്ടില്ല, എന്നിട്ട് ആദർശിനെ ആരും കുറ്റപ്പെടുത്തുന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ അങ്ങോട്ട് കയറി വരികയാണ്. മുത്തശ്ശൻ കയറി വന്നു കഴിയുമ്പോഴത്തേന് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ പൈസ കൊടുത്തോ എന്നൊക്കെ ചോദിക്കും ദേവയാനി. ആ അതെ, അവർ അവിടെ ചെന്നപ്പോഴത്തേന് 10 കോടി പോരാ 20 കോടി വേണമെന്ന് പറഞ്ഞ് ഞാൻ 20 കോടിയും കൊടുത്തേച്ചാ പോന്നെന്ന് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞു അവരെന്നൊക്കെ ചോദിക്കും. അവരെന്തോ ദുഷ്ടക്കൂട്ടങ്ങളാന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അതൊന്നും സാരമില്ല, നമ്മുടെ കൊച്ചുമകന് വേണ്ടിയല്ലേ അങ്ങനെയൊക്കെ ചെയ്തത്, 20 കോടിയെങ്കിൽ 20 കോടിയും കൊടുത്തേച്ച് പോകുമെന്ന് പറയും. 20 കോടിയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പാടുണ്ടോ എന്നൊക്കെ ജലജ ചോദിക്കുമ്പോഴത്തേന് മുത്തശ്ശൻ പറയും, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കൊന്നും വേണ്ട, ഞാൻ അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്, അവരിനി ഒരു ശല്യത്തിനും വരത്തില്ല എന്ന് പറയും. അനാമിക രേവതിയോട് പറയുന്നുണ്ട്, അമ്മ 20 കോടി കിട്ടുമായിരിക്കുമല്ലേ എന്ന്. പിന്നെ അവർക്ക് 20 കോടിയൊക്കെ പുഷ്പം പോലെ തരാനുള്ളത് മോളെ തരുമായിരിക്കും എന്ന് പറയും. എന്നാൽ അച്ഛനൊരു 2-3 കോടി രൂപയുടെ എന്നാ കടവല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ 10-15 കോടി രൂപയുണ്ട്, നമുക്കതുകൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണു അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വേണു അവൾ പൊത്തി നിൽക്കുമ്പോൾ ഇവരെല്ലാവരും ചോദിക്കുന്നുണ്ട്, എങ്ങനെ 20 കോടി കിട്ടിയോന്ന്. പിന്നെ 20 കോടിക്ക് പകരം എൻ്റെ ചെവിക്കല്ലിലാണ് കിട്ടിയത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് മുഖം കാണിക്കണേ. ഇത് കണ്ടു കഴിയുമ്പോഴത്തേന് അനാമികയും രേവതിയും ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതെന്താ പറ്റിയെന്ന് ചോദിക്കും. പിന്നെ ആ കിളവൻ എന്നെ വിളിച്ച് 20 കോടി തരാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് എൻ്റെ ചെവിക്കല്ലടിച്ച് പറിച്ച് എൻ്റെ അണപ്പല്ല് വരെ പോയെന്ന് പറയും. ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങളൊട്ടും വിചാരിച്ചില്ലെന്ന് പറയും. അല്ലേലും അങ്ങനെ അയാൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതൂടെ വെച്ച് കേസ് ചാർജ് ചെയ്തേക്കാമെന്ന് വക്കീൽ പറഞ്ഞിട്ടുണ്ട്. ഇനി കേസ് നടത്തുക തന്നെ ചെയ്യും. എൻ്റെ അണപ്പല്ലിളകിയെന്നാണ് തോന്നുന്നത്, ഇനിയൊന്ന് വേദന കാരണം വയ്യ, ഞാനൊന്ന് കിടക്കട്ടെന്നൊക്കെ പറഞ്ഞ് വേണു അങ്ങ് പോകുന്നുണ്ട്. അന്നേരം ശരിക്കും സങ്കടം വരുന്നുണ്ട് അനാമികയ്ക്കും രേവതിക്കും. ഇനി എന്തായാലും അയാളെ വെറുതെ വിടാൻ പാടില്ല അച്ഛാ, നമുക്ക് അയാൾക്കെതിരെ ശരിക്കും കേസ് കൊടുക്കണം, പിന്നെ അനന്തപുരിയിലുള്ള എല്ലാവരെയും പാഠം പഠിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് അനാമിക. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ഇനിയിപ്പം അവരിലോ ആരെയും നമുക്ക് വെറുതെ വിടാൻ പറ്റില്ല, അവരെ മാക്സിമം കോടതി കയറ്റിക്കണമെന്നൊക്കെ പറഞ്ഞ് അനാമികയും എല്ലാവരും കൂടെ കൂടി അങ്ങ് തീരുമാനിക്കുകയാണ്. എന്നാലും നമുക്ക് 20 കോടി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് സ്വപ്നം കണ്ടാന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ട് രേവതി. അച്ഛൻ എന്തായാലും അവരുടെ മുമ്പിൽ തല താഴ്ത്തിയത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി സങ്കടപ്പെടുകയാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട്, അച്ഛനിപ്പം വയ്യാഴികയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് മൈൻഡൊക്കെ ഒന്ന് സെറ്റാകുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് അച്ഛൻ പഴയ പോലൊന്നും അല്ല, അവരുടെ ഒക്കെ മുമ്പിൽ താഴാനുള്ളപ്പം താണ് തന്നെ നിൽക്കും എന്നൊക്കെ പറയും. അപ്പം ദേവയാനി പറയുക, എന്നാലും അവർ 10 കോടി എന്ന് പറഞ്ഞിട്ട് അത് 20 കോടിയൊക്കെ ആക്കിയല്ലോ എന്ന്. ജയൻ പറയും, അപ്പം അവരല്ലേലും ഫ്രോഡുകളാണ്, അവരുടെ കയ്യിൽ നിന്ന് ഇതല്ല ഇതിനപ്പുറവും നമ്മൾ പ്രതീക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ അനിയെ രക്ഷിച്ചാൽ മതിയാന്നൊക്കെ പറഞ്ഞ് ദേവയാനി അങ്ങ് പോകുന്നുണ്ട്. നമ്മളിങ്ങനെ അടങ്ങിയിരുന്നാലൊന്നും ശരിയാകത്തില്ല, വേണുവിൻ്റെ ശത്രുക്കളെയെല്ലാം നമുക്ക് തെരഞ്ഞു പിടിക്കണം, എന്നിട്ട് അവരെ എല്ലാം നമുക്ക് കൂട്ടുപിടിച്ചുകൊണ്ട് വേണുവിനെ തകർക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അജയൻ പറയും, അത് നമ്മളെ കൊണ്ടൊക്കെ പറ്റുമോ ചേട്ടാ, നമ്മളിപ്പം കൊടുത്ത 20 കോടി വെച്ച് അവരിപ്പം എല്ലാ കടവും വീട്ടിൽ കാണുമല്ലോ, ഇനിയിപ്പോൾ അവർ സുഖമായിട്ട് ജീവിക്കില്ലേ എന്നൊക്കെ ചോദിക്കും. അത് നമുക്ക് കാണാം എന്ന് ജയനും പറയുവാണ്. കാശ് കിട്ടാത്തതിൻ്റെ സങ്കടത്തിരിക്കുന്ന അനാമികയെ അഭി വിളിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം വേണുവും രേവതി അങ്ങോട്ട് വരുവാണ്. അന്നേരം അതേ അഭിയേട്ടനാ വിളിക്കുന്നു പറയും. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, മോളെ കോളടിച്ചല്ലോ, 20 കോടി രൂപ കിട്ടിയില്ലേന്ന്. എന്താ അഭിയേട്ടൻ ഞങ്ങളെ കളിയാക്കുകയാണെന്ന് ചോദിക്കും. എന്ത് കളിയാക്കാനായിട്ട്, മുത്തച്ഛൻ അങ്ങോട്ട് വന്നില്ലായിരുന്നു, 20 കോടി തന്നെന്നാണല്ലോ പറഞ്ഞെന്ന് പറയും. എവിടുന്ന് 20 കോടിയോ, ആര് തന്ന കാര്യമാണെന്ന് ചോദിക്കും. മുത്തച്ഛൻ തന്നില്ലേന്ന് ചോദിക്കും. പിന്നെ ഇവിടുന്ന് ഞങ്ങളെ വിളിച്ച് വരുത്തിയിട്ട് ഞങ്ങളുടെ അച്ഛൻ്റെ ചെവിക്കല്ലടിച്ചതാ 20 കോടി തന്നെന്ന് പറയും. അങ്ങനെയൊക്കെ സംഭവിച്ചോന്ന് ചോദിക്കും. അതെ, അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. 20 കോടിയെന്ന് പറഞ്ഞതേ ഉള്ളൂ, അത് ഞങ്ങൾക്ക് തന്നില്ല, അച്ഛൻ്റെ ചെവിക്കല്ലിനിട്ട് അടി കിട്ടിയത് മാത്രം മിച്ചമെന്നൊക്കെ പറയും. ആദ്യം അത് വിശ്വസിക്കാനേ അഭിക്ക് പറ്റുന്നില്ല. പിന്നെ ഇങ്ങനെ അതേക്കുറിച്ച് ഓർത്തിങ്ങനെ നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.